നമസ്കാരം. ആര് അക്രമം കാണിച്ചാലും ആര് തെറ്റ് ചെയ്താലും അതിനെ ശക്തമായി എതിർക്കുക എന്നുള്ള സമീപനമാണ് ക്രൈമിൻ്റേത്. നിയമപരമായി നേരിടുക, അതേപോലെ ശബ്ദമുയർത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിലൂടെ വേണം നീതി ഉണ്ടാക്കിയെടുക്കേണ്ടതെന്ന് വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ക്രൈം. അതിൻ്റെ പേരിൽ പല മാർഗങ്ങൾ പലരും ഉപയോഗിക്കാറുണ്ട്. ശബ്ദമുയർത്താൻ എന്ന് പറയുമ്പോൾ പലതരത്തിൽ നമുക്ക് ശബ്ദമുയർത്തേണ്ടി വരും. ഗവൺമെൻറ്റിൻ്റെയും അതേപോലെ ജനങ്ങളുടെയും ശ്രദ്ധ ആകർഷിക്കാൻ, അല്ലെങ്കിൽ പോലീസിൻ്റെയും നീതിപീഠത്തിൻ്റെയും ഒക്കെ ശ്രദ്ധ ആകർഷിക്കാൻ പലരും പല മാർഗങ്ങൾ സ്വീകരിക്കാറുണ്ട്. പല മാർഗങ്ങൾ സ്വീകരിക്കുന്നതിന് കാരണം നല്ല മാർഗത്തിലൂടെ പോയിട്ടും അത് ഗവൺമെൻറ് അംഗീകരിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള സമയത്ത്, അല്ലെങ്കിൽ സർക്കാരോ പോലീസോ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള സമയത്താണ് മറ്റു മാർഗങ്ങളിലൂടെ ജനങ്ങളെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെ ആകർഷിക്കാൻ വേണ്ടി മാർഗങ്ങൾ സ്വീകരിക്കാറ്. ഇന്നലെ പാർലമെൻറ്റിൽ നടന്നത് അത് തന്നെയാണ്. രണ്ട് ധീരരായ യുവാക്കൾ പാർലമെൻറ്റിൻ്റെ ഉള്ളിലേക്ക് ചാടി ഇറങ്ങുകയും പതിനഞ്ചടിയോളം ഉയരത്തിലുള്ള ഗാലറിയിൽ നിന്ന് താഴേക്ക് ചാടി എം പിമാരുടെ ഡയസിന് മുകളിൽ മേശ പുറത്തുകൂടി ചാടി നേരെ ഓടിച്ചെന്നത് സ്പീക്കറുടെ അടുത്തേക്കാണ്. ആ രണ്ട് പേർ നടത്തിയ ധീരമായ സമീപനം അംഗീകരിക്കേണ്ടത് തന്നെ. അവരൊരിക്കലും ഒരു ആക്രമണത്തിന് വന്നവരല്ല, ആക്രമണമല്ല അവർക്ക് ഉദ്ദേശമെന്ന് നമുക്ക് ഇതുവരെയുള്ള വാർത്തകളിൽ നിന്ന് വ്യക്തമാണ്. അവർ ഗവൺമെൻറ്റിൻ്റെ ചില തെറ്റായ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്താനാണ് പാർലമെൻറ്റ് ഹൗസിനുള്ളിൽ കയറിക്കൂടിയത്. അതിലവർ നൂറ് ശതമാനം വിജയിക്കുക തന്നെ ചെയ്തു. ഈ മാർഗം ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയല്ല, ശരിയല്ല എന്ന് ചോദിച്ചാൽ ശരിയാണ്. കാരണം നമ്മളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ധാരാളം മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അതേപോലെ പല രാഷ്ട്രീയ സംഘടനകളും പല രീതികൾ സ്വീകരിച്ചിട്ടുണ്ട്. നമ്മൾ ബാബറി മസ്ജിദ് പൊളിച്ചത് ബി ജെ പിയുടെ തലയിൽ എല്ലാ കാലത്തും നിലനിൽക്കുന്ന ഒരു കറുത്ത പാട് തന്നെയാണ്. ഇന്ത്യൻ ഇന്ത്യയുടെ മതേതരത്വത്തിന് ഏറ്റ ഏറ്റവും വലിയ ആഘാതമായിട്ടാണ് ഞാനൊക്കെ അതിനെ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിന് ശേഷം മുമ്പുണ്ടായിരുന്നതെല്ലാം അതേപടി നിലനിർത്തുക, അതിൻ്റെ പേര് തർക്കമുണ്ടാവാതിരിക്കുക, ജാതിയും മതങ്ങൾക്കപ്പുറം പരസ്പര സ്നേഹത്തോടുകൂടി കഴിഞ്ഞ് അത്തരം കാര്യങ്ങൾ അംഗീകരിക്കുക എന്നിവ വേണ്ട സ്ഥലത്താണ് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത്. ആ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട ശേഷം ഉണ്ടായുള്ള ക്രമസമാധാന തകർച്ചകളെല്ലാം നമുക്കറിയാം. പക്ഷേ ബി ജെ പി എന്നുള്ള പ്രസ്ഥാനം ഇത്രയധികം വളരാൻ കാരണം ബാബറി മസ്ജിദിൻ്റെ തകർച്ചയാണെന്ന് എല്ലാവർക്കും അറിയാം. അത് രാഷ്ട്രീയപരമായി ഉപയോഗിച്ചിട്ടാണ്. അപ്പം അവർ അവരുടേതായ വഴി സ്വീകരിച്ചു, ഓരോരുത്തരും ഓരോരുത്തരുടെ വഴി സ്വീകരിക്കുന്നു. ഭഗത് സിംഗ് എന്ന് പറയുന്നത് ധീര വിപ്ലവകാരിയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തെ പോലെ ധീരനായ ഒരു വിപ്ലവകാരി ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
അങ്ങനെയുള്ള ഭഗത് സിംഗിൻ്റെ പേരിൽ രൂപപ്പെട്ട ഒരു സംഘടനയുണ്ടാക്കി അവരെ വിധ വിവിധ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലുള്ള കുറച്ച് യുവാക്കൾ, കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന ഒരു സംഘടന രൂപീകരിക്കുകയും ഇന്ത്യയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏകാധിപതിയാണെന്നും അതേപോലെ ഇവിടെ ജന തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുകയാണെന്നും അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ജ ലോകത്തിൻ്റെ മുന്നിൽ ശ്രദ്ധ കേന്ദ്ര ഉണ്ടാക്കാൻ വേണ്ടി ഇവർ തിരഞ്ഞെടുത്ത വഴിയാണ് പാർലമെൻറ്റിനുള്ളിൽ ചാടിക്കടന്ന് വലിയൊരു കോലാഹലം ഉണ്ടാക്കുക എന്നുള്ളത്. ആ കോലാഹലം അവർ കൃത്യമായി നിർവഹിച്ചു. പക്ഷേ നമ്മളൊരു വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. പാർലമെൻറ്റിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ കൂളായി കയറാൻ അവർക്ക് കഴിഞ്ഞു എന്നത് വളരെ സത്യസന്ധമായ കാര്യമാണ്. അതിനുള്ളിൽ ഇത്രയേ സുരക്ഷയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലായി. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ എന്നറിയപ്പെടുന്ന ഈ പാർലമെൻറ്റിനുള്ളിൽ ഇത്ര കൂളായിട്ട് വളരെ വിദഗ്ധമായതിനുള്ളിൽ കയറാൻ പറ്റിയെങ്കിൽ എവിടെയാണ് കയറാൻ പറ്റാത്ത സ്ഥലം? അതിവിദഗ്ധമായ പരിശീലനം ലഭിച്ചാൽ ഏത് ആയുധങ്ങളും കടത്തിക്കൊണ്ട് ഇത്തരം സ്ഥലങ്ങളിൽ കയറാനും അവിടെ ചുട്ടരിക്കാനും കഴിയുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവർ കാണിച്ചു തന്നിരിക്കുന്നത്. അവരെ ശരിക്കും പറയുകയാണെങ്കിൽ അവരെ ധീരരായ പോരാട്ട നായകന്മാർ എന്നാണ് വിശേഷിക്കേണ്ടത്. അവരൊരിക്കലും ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർ എന്തെങ്കിലും തരത്തിൽ ആയുധങ്ങൾ ഉപയോഗിച്ച് ആളുകളെ കൊല്ലാനുള്ള എന്തെങ്കിലും താല്പര്യമല്ല അവർക്കുണ്ടായിരുന്നത്. അവർ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഏകാധിപത്യം ഉപേക്ഷിക്കണം, തൊഴിലില്ലായ്മ അടക്കമുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം, അതിന് ഗവൺമെൻറ് യാതൊരു തരത്തിൽ നീക്കങ്ങൾ നടത്തുന്നില്ല തുടങ്ങിയ കാര്യങ്ങളാണ് അവർ വിളിച്ചു പറഞ്ഞത്. ആ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ സത്യത്തിൽ കുറേയെല്ലാം സത്യമുണ്ട് താനും. നമ്മൾ അത് ഇന്നിപ്പം ഇന്ത്യയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടാൻ ഈ ഇവരുടെ ഈ പാർലമെൻറ്റിനുള്ളിൽ കയറിയ ഉണ്ടാക്കിയ കോലാഹലങ്ങൾ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് സത്യമാണ്. അവരെന്താണ് പറഞ്ഞ് എന്തിനു വേണ്ടിയിട്ടാണ് വന്നത് എന്നുള്ള മുദ്രാവാക്യം അവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യം ഇന്ന് എല്ലാ പത്ര ദൃശ്യമാധ്യമങ്ങൾ മാത്രമല്ല ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞു. അതോടൊപ്പം ആ അഞ്ച് പേരെ ഇന്ന് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞു. ആ അഞ്ച് പേരെ ശ്രദ്ധിക്കുന്നത് വഴി അവർ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഇവിടെ ആക്രമണമല്ല, പകരം ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന സംവിധാനങ്ങൾക്കെതിരെ അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് ചെയ്തത്. പലരും, ഞാൻ പറഞ്ഞല്ലോ, പലരും പല മാർഗങ്ങൾ സ്വീകരിക്കുന്നു. അതിലൊരു മാർഗമാണ് സ്വീകരിച്ചത്. അവരെ ആക്രമണമാണ് ഉദ്ദേശിച്ചതെങ്കിൽ നമ്മൾ അവരുടെ ഒരു തരത്തിലും നീതി പുലർത്താൻ നമുക്ക് കഴിയുമായിരുന്നില്ല. അവരെ അപ്പോൾ തന്നെ വെടിവെച്ച് കൊല്ലേണ്ട ആൾക്കാരായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരെ വെടിവെച്ച് വീഴ്ത്തേണ്ട ആൾക്കാരല്ല, ധീരരായ പോരാട്ട നായകന്മാരാണ്. ഇന്ത്യയുടെ പാർലമെൻറ്റിലടക്കം സുരക്ഷയില്ല എന്ന് നമ്മെ ബോധിപ്പിച്ച ധീരരായ യുവാക്കളാണ്. അവരെ നമ്മൾ അംഗീകരിക്കുകയാണ് വേണ്ടത് എന്നുള്ളതാണ് സത്യം. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിൽ ഒരു സ്ഥലവും സുരക്ഷയോടെ നിൽക്കാൻ പറ്റുന്ന സ്ഥലമല്ല. ശത്രു രാജ്യങ്ങൾക്ക് അതീവ കഴിവുള്ള പരിശീലനം ലഭിച്ച ആളുകളെ കൊണ്ട് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ കയറി ആ സ്ഥലങ്ങൾ ചുട്ടരിക്കാൻ എളുപ്പത്തിൽ കഴിയും എന്നുള്ളതാണ് അവർ തെളിയിച്ചിരിക്കുന്ന കാര്യം. എന്തായാലും ഇന്ത്യയെ ഞെട്ടിച്ച, അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്ക് സ്തംഭിപ്പിച്ച, പാർലമെൻറ്റിനെ മാത്രമല്ല ഇന്ത്യയെ മുഴുവൻ സ്തംഭിപ്പിച്ച, അല്ലെങ്കിൽ ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു സംഭവമായി മാറി ഇപ്പോൾ ഈ പാർലമെൻറ്റിനുള്ളിലെ ഈ അഞ്ച് യുവ യുവാക്കന്മാരുടെ അല്ലെങ്കിൽ അഞ്ച് ചെറുപ്പക്കാരുടെ പോരാട്ടം. ഒരു പെൺകുട്ടിയടക്കം അഞ്ച് പേരാണ് ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച ആ വ്യക്തികൾ ഈ പോരാട്ടത്തിനിറങ്ങിയത് എന്നുള്ളതാണ് സത്യം. കാരണം അവരേതെങ്കിലും ക്രിമിനലുകളുടെ അകമ്പടിയായി വന്നവരല്ല, ക്രിമിനലുകൾ ക്രിമിനൽവൽക്കരണത്തിന് വന്നവരല്ല. അവർ ഈ രാജ്യത്തിൻ്റെ പ്രതീകങ്ങളായിക്കൊണ്ട് രാജ്യത്തിൻ്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ എടുത്ത മാർഗം എന്തായാലും കുറച്ച് കഠിനമായിപ്പോയി എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷേ ആ കഠിനമായ മാർഗത്തിലൂടെ അവർ നേടേണ്ടത് നേടിക്കഴിഞ്ഞു. അവർ ഉദ്ദേശിച്ച മുദ്രാവാക്യം വളരെ വ്യക്തമായി ഇന്ത്യയിലെ എല്ലാ ചാനലുകളും എല്ലാ പത്രങ്ങളും എല്ലാ സോഷ്യൽ മീഡിയയും ഒരേപോലെ പ്രക്ഷേപണം ചെയ്തതോടുകൂടി അവർക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് സത്യമാണ്. അതേസമയത്ത് അവർ ആയുധങ്ങളുമായി വന്ന് പോരാട്ടം നടത്തിയിരുന്നെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവരോട് നമുക്കൊരു സപ്പോർട്ട് ഉണ്ടാകുമായിരുന്നു. എന്തായാലും അവരെ നമ്മൾ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. എന്തായാലും ഇത്തരം കാര്യങ്ങൾ ആരും ആവർത്തിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. കാരണം നമ്മുടെ രാജ്യം ഇത്രയും ദുർബലമാണെന്ന് തെളിയിക്കാൻ ഇതുപോലെ ഇനിയൊരു അവസരം ഉണ്ടാവരുത്. കാരണം നമ്മുടെ രാജ്യം സുരക്ഷയോടുകൂടിയുള്ള ഒരു രാജ്യമായിരിക്കണം. ഇത്രയും മർമ്മ സ്ഥല മർമ്മപ്രധാനമായ സ്ഥലങ്ങൾ സുരക്ഷ മാർഗങ്ങൾ പൂർണ്ണമായും ഉണ്ടായിരിക്കണമെന്ന് നമ്മൾ തെളിയിക്കുന്നതാണ് ഈ സംഭവം. നന്ദി, നമസ്കാരം.